ഹലോ, എല്ലാവർക്കും biggboss live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ലൈവിൽ നടന്നിട്ടുള്ളത് നമ്മുടെ അനുമോളും അക്ബറും തമ്മിലുള്ള പൊരിഞ്ഞ അടിയാണ്. അനുമോള് നമ്മുടെ രേണുസുധിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് തീരെ നമ്മുടെ അക്ബറിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. അക്ബർ അപ്പം നമ്മുടെ അനുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എത്ര മുഖങ്ങൾ അടിയുള്ളതെന്ന്. അനു അന്നേരം മറുപടി പറയുന്നുണ്ട്, ഈ ഗെയിമിന് വേണ്ടി നമ്മൾ പല മുഖങ്ങളും ഇവിടെ കാണിക്കേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ പൊരിഞ്ഞ അടി നടക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് അനു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ തോന്നി ഈ സ്ത്രീയുടെ മുഖത്ത് നോക്കി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കാൻ, നിങ്ങളൊരു മനുഷ്യനാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അക്ബർ ചോദിക്കുന്നുണ്ട്, പിന്നെ നിന്റെ സർട്ടിഫിക്കറ്റ് ഒന്നും എനിക്കതിന് ആവശ്യമില്ല, ഒന്ന് പോടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനു ചോദിക്കുന്നുണ്ട്, എന്നെ മേലെ ഇനി എടി പൊടിയെന്ന് വിളിച്ചേക്കരുത്, എടി പൊടിയെന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ നിന്റെ വീട്ടിൽ പോയി ആരെങ്കിലും വിളിക്കുക എന്നൊക്കെ അക്ബറിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം അക്ബർ തിരിച്ചു പറയുന്നുണ്ട്, നീ എന്നെ എടോന്ന് വിളിച്ചില്ല, അതുകൊണ്ടാണ് എടിയെന്ന് ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞു. അന്നേരം വേറെ ആരോ ശൈത്യ എങ്ങാണ്ട് പറയുന്നുണ്ട്, എടോന്നല്ലേ വിളിച്ചത്, അല്ലാതെ എടാന്നല്ലല്ലോ വിളിച്ചേ, അങ്ങനെ സ്ത്രീകളെ അങ്ങനെ എടി പൊടിയെന്നൊന്നും വിളിക്കുന്ന അത്ര നല്ലതല്ലെന്ന് അക്ബറിന്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പം അവൻ തിരിച്ചു പറയുന്നത്, എന്നെ എടോന്ന് വിളിച്ചാൽ ഞാൻ എന്തായാലും ഇവിടെ തിരിച്ച് എടിയെന്ന് വിളിക്കും എന്നൊക്കെയാണ് പറയുന്നത്. അതിനിടെ രേണുവും പറയുന്നുണ്ട്, biggboss തന്ന ഗെയിം ആയതുകൊണ്ട് മാത്രമാണ് അന്നേരം ഞാൻ ഒന്നും പറയാതിരുന്നത്, അല്ലാതെ എനിക്ക് അറിയാൻ വയ്യാഞ്ഞിട്ടൊന്നുമല്ല ഞാൻ പറയാതിരുന്നതെന്ന് രേണുവും പറയുന്നുണ്ട്. അങ്ങനെ അനുവും അക്ബറും തമ്മിൽ നന്നായിട്ട് പൊരിഞ്ഞ അടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.